ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കാന്താരി അച്ചാറിടുന്നതായിട്ട് ആ വീഡിയോ ഇട്ടാണ് വന്നേക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കാന്താരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നമ്മൾ പൈസ കൊടുത്തല്ലേ മേടിക്കുന്നത്. അപ്പോൾ എന്തായാലും ചന്തയ്ക്കകത്ത് നിന്ന് കുറച്ച് കിട്ടി. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാന്താരി ആദ്യം അതിൻ്റെ ഞെട്ടെല്ലാം ഞാൻ ഇറുത്ത് മാറ്റി. ചിലർ ഞെട്ടോട് കൂടി ഇടുന്നവരുണ്ട്, എനിക്കത് ഇഷ്ടമല്ല. മാറ്റി കഴുകി ആ വെള്ളമെല്ലാം നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി അതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചിട്ട്, വെള്ളത്തോടിട്ടാൽ പെട്ടെന്ന് പൂത്തു പോകും. അതിന് ശേഷം ഞാനിവിടെ പാനടുപ്പത്ത് വെച്ചു. നല്ലെണ്ണ ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു വലിയ പീസ് ഇഞ്ചി തന്നെ എടുത്തേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ച് ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ നല്ല അച്ചാറാട്ടോ. കപ്പ പുഴുക്കിൻ്റെ കൂടെ ഈ അച്ചാറും കട്ടൻ ചായയും കൂടെ കുടിക്കണം. അമ്പാ എന്താ ടേസ്റ്റ് എന്നറിയാമോ? അയ്യോ, വായി വെള്ളം വരുക. നല്ല രുചിയാണ്. കാന്താരിക്ക് പ്രത്യേകിച്ച് അറിയ പറയണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റല്ലേ. പക്ഷേ അത് ഞാനിവിടെ വിനീഗറൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത്, പുളി വെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പുളി ആവശ്യത്തിന് ഒരു നല്ല എന്താ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഇച്ചിരി എടുത്ത് ഏറെ എടുത്തിട്ടുണ്ട്. നല്ല തിളപ്പിച്ച വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമണം ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിരുന്ന കാന്താരി ഇട്ട് കൊടുത്തു. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇങ്ങനെ കണ്ണിലും മൂക്കിലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് ഇട്ടതിന് ശേഷം കുറേ നേരം നിന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതൊന്ന് വാടി കിട്ടണം നമ്മുടെ ആ കാന്താരിയൊക്കെ. അതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറുത്ത് പൊടിച്ച നമ്മുടെ എന്താ ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ, അത് ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഞാൻ അല്ലാതെയും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് ചാറും കിട്ടും, നല്ല ടേസ്റ്റാണ് അതിന്. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള കായപ്പൊടി. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്താൽ മാത്രം പോരാ, ഈ എണ്ണയിൽ തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടണം. അപ്പോൾ തീ ഒന്ന് ഇതാക്കി വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത്. അപ്പോൾ കാന്താരിയും പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ. ഇപ്പോൾ ഇത്തിരി കാന്താരി വാടി വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ദാണ്ട ഞാൻ പുളിവെള്ളം ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം തന്നെ ഉപയോഗിക്കുക, പച്ചവെള്ളം എടുക്കണ്ട. ഇനി ഈ പുളിവെള്ളത്തിൽ ഇരുന്ന് ഇത് നല്ലപോലെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്തോ കളറ് കുറവുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്തായാലും വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഇരുന്ന് വറ്റി കിട്ടണം. ഒരുപാട് വറ്റി പോകണ്ട. അപ്പോൾ ഞാൻ ഈ പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുക്കുമ്പോൾ ഇനി ഒന്നുകൂടെ ഇതായി പോകാനാണ് സാധ്യത. അതുകൊണ്ട് നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് കണ്ടോ, നല്ല കുഴഞ്ഞ പരുവത്തിലുള്ള കാന്താരി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയുടെ കൂടെ കഞ്ഞിയുടെ കൂടെ എന്തിന് ചോറിനൊക്കെ കാന്താരി വെച്ച് കഴിച്ചാൽ പറയണ്ടല്ലോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? ഇഷ്ടമുള്ളവരെല്ലാം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കാന്താരി ഇഷ്ടമുള്ളവർ, മലയാളികൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവരാരും ഇല്ല അല്ലേ? അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നാൾ നിങ്ങൾ സപ്പോർട്ടോട് കൂടിയാണ് ഞാൻ ഇത്രയും വന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വലിയൊരു thank you. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും ബായ്.